ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പിലൊക്കെ നിങ്ങൾ കേട്ട് കാണും, കണ്ടും കാണും. ഒരു വ്യക്തി പറയുന്നു, പ്രാർത്ഥിക്കണ്ട, ഈ ലോകത്തിൽ, അതായത് ഈ ഭൂമിയിൽ എന്തെങ്കിലും ഒക്കെ അധർമ്മികളെ ശിക്ഷിക്കുകയും അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യാൻ സാധിക്കാത്ത ഒരു ദൈവമാണോ സ്വർഗത്തിലെന്തെങ്കിലും ചെയ്യാൻ പോകുന്നത്? അതുകൊണ്ട് ഒരിക്കലും പ്രാർത്ഥിക്കേണ്ട ആവശ്യമേ ഇല്ല. മതങ്ങൾ ഓരോന്ന് തെറ്റായിട്ടുള്ളത് പഠിപ്പിച്ചു വച്ചിരിക്കുന്നതാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഒരു വ്യക്തി പറയുന്നതാണത്. ഒരു എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു ഫേമസ് വ്യക്തി. അപ്പോൾ ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, സാത്താൻ കളിക്കുന്ന കുടില തന്ത്രങ്ങൾ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിലോ നമ്മുടെ കുഞ്ഞുമക്കൾ പ്രാർത്ഥിക്കണോ, പള്ളിയിൽ പോകണോ, അല്ലെങ്കിൽ ഹിന്ദുക്കളാണെങ്കിൽ അവർ അമ്പലത്തിൽ പോകണോ, പിന്നെ മുസ്ലിംസ് ആണെങ്കിൽ മദ്രസയിൽ പോകണോ എന്നൊക്കെ സംശയിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഫേമസ് വ്യക്തികൾ ഓരോന്നും ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അപ്പോൾ ആളുകളുടെ വിശ്വാസം വ്യതിചലിക്കാൻ അതുപോരെ എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ ഉടനെ പറഞ്ഞു, കർത്താവേ, എത്രയും വേഗം നീ ഇടപെടണമേ എന്ന്. അതുകൊണ്ട് ആ വ്യക്തി നിശ്ചിതമായിട്ട് എതിർക്കുന്ന ഒരു കാര്യം പ്രാർത്ഥിക്കണ്ട എന്നുള്ളതാണ്. പ്രാർത്ഥനയുടെ ഒരാവശ്യവും ഇല്ല എന്നുള്ളത് ഞാൻ എൻ്റെ മക്കളോട് പറയാണ്. ആ വ്യക്തിയെക്കാളും എന്തായാലും കുറച്ചും കൂടി പ്രായം എനിക്കുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയാം, പ്രായം, അതായത് നമ്മുടെ ഓരോ വയസ്സും ഓരോ ദിവസങ്ങളും നമ്മൾ പഠിക്കുന്ന ചില അനുഭവങ്ങളാണ്. അത് ചില ഗുരുക്കളാണ്, ഗുരുക്കന്മാരാണ്. ഓരോ വയസ്സും ഓരോ ഗുരുക്കന്മാരാണ്. ഓരോ പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളുടെ കുട്ടികളായാലും ചെറുപ്പക്കാരായാലും നമുക്ക് പ്രായമായവർക്ക് ഒന്നും അറിയില്ല എന്നുള്ളൊരിതിൽ അവർ നമ്മളെ പഠിപ്പിക്കും. നമ്മൾ നിശബ്ദത പാലിക്കുന്നത് ആ കുടുംബത്തെ കലഹം ഒഴിവാക്കാനാണെന്ന് അവർ മനസ്സിലാക്കൂല. അവരുടെ വിചാരം ഞാൻ പറഞ്ഞതാണ് മുഴുവൻ ശരി, എൻ്റെ അറിവിൻ്റെ പുറത്ത് ഇവിടെ വേറെ ആർക്കും ഒന്നുമില്ല എന്നുള്ള ആ ഒരു അഹങ്കാരം ഇവരുടെ ഉള്ളിലേക്ക് ജനിച്ചു വരുമ്പോൾ മാതാപിതാക്കളായാലും അറിവുള്ളവർ ഉടനെ സൈലൻ്റ് ആയിരിക്കും, മൗനം പാലിക്കും. മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറഞ്ഞതുപോലെ കലഹം ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ മൗനം പാലിക്കുന്നത്. എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയുകയാണ്, നമ്മുടെ കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മെ കൊണ്ടുവരാൻ, നമ്മെ വിശദീകരിക്കാൻ, നിത്യരക്ഷ പ്രാപിക്കാൻ, നമ്മെ പഠിപ്പിക്കാൻ കടന്നു വന്നപ്പോൾ ഓരോ തിരഞ്ഞെടുപ്പിന് മുന്നമേയും പത്രോസ് ശ്ലീഹായെ ശ്ലീഹന്മാരെ തെരഞ്ഞെടുക്കുമ്പോഴെല്ലാം ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതിന് ശേഷം ഒറ്റയ്ക്ക് മലമുകളിലേക്ക് കയറിപ്പോയിരുന്നു. എന്തിനായിരുന്നു? ഏകാന്തതയിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു. രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തി മുട്ടുമേൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു നമ്മുടെ യേശു. യേശു നമുക്ക് കാണിച്ചു തന്നൊരു മാതൃകയും കൂടിയാണത്. കാൽവരി യാത്രയ്ക്ക് മുന്നമേ ഗത്സമേൻ തോട്ടത്തിലെ മുട്ടിന്മേൽ വീണ് രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവത്തെയും നാം കാണുന്നുണ്ട്. ആ പ്രാർത്ഥന ഒരു ബലമാണ്. ഇത് അനുഭവിച്ചവന് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, പ്രാർത്ഥന പിന്നേക്ക് മാറ്റിവെക്കാം എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ക്രമേണ ക്രമേണ നിരാശ വന്ന് മൂടി നിങ്ങൾ കൂപ്പുകുത്തി വീഴും. Praise the Lord. എത്രത്തോളം പ്രാർത്ഥിക്കുന്നുവോ അത്രത്തോളം മാത്രമേ പ്രാർത്ഥനാനുഭവമുള്ള മക്കളായിക്ക് ദൈവവുമായിട്ടൊരു അഭേദ്യ ബന്ധത്തിലേക്ക് നമുക്ക് കടന്നു പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. മിക്കായുടെ സുവിശേഷ 7-ാം അധ്യായം 1-ാം വാക്യത്തിൽ കർത്താവ്, 19-ാം തിരുവാക്യത്തിൽ കർത്താവ് പറയാണ്, നമ്മുടെ അകൃത്യങ്ങളെ അവിടുന്ന് ചവിട്ടി മെതിക്കും, ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. നാം എത്രത്തോളം പ്രാർത്ഥിക്കുന്നുവോ അത്രത്തോളം ദൈവം നമ്മുടെ അകൃത്യഭാരങ്ങൾ കുറയ്ക്കുന്നു. ഹല്ലേലൂയ. സക്രിയായുടെ സുവിശേഷം 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ കർത്താവ് പറയണം, അപ്പൊ നമ്മൾ മക്കളായി കടന്നു വരും. നിന്നെ സ്പർശിക്കുന്നവൻ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയാണ് തൊടുന്നത്. ഞാൻ അവരുടെ മേലെ എൻ്റെ കൈ ഞാൻ ഓങ്ങിക്കോളാന്ന്, പ്രതികാരം എൻ്റേതാണ്. നിങ്ങളത് ചെയ്താൽ അതിൻ്റെ കണക്ക്, അതിൻ്റെ അളവ് കുറഞ്ഞു പോകും. നിങ്ങൾ സംസാരം നിർത്തുകയും നിങ്ങൾ നിങ്ങൾക്ക് പറ്റാവുന്നത് മുഴുവൻ നിങ്ങൾ ചെയ്യുന്നത് നിർത്തിക്കഴിഞ്ഞാലേ ദൈവം തുടങ്ങുള്ളൂ. Praise the Lord. സക്രിയായുടെ പുസ്തകം 12-ാം അധ്യായം 10-ാം തിരുവാക്യത്തിൽ പറയാണ്, ഞാൻ ദാവീദ് ഭവനത്തിൻ്റെയും ജെറുസലേം നിവാസികളുടെയും മേൽ കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം പകരും. അപ്പോൾ തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ നോക്കി ഏകജാതനെ പ്രതി എന്ന പോലെ അവർ കരയും, ആദ്യജാതനെ പ്രതി എന്ന പോലെ ദുഃഖത്തോടെ വിലപിക്കും. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം മക്കളെ? അപ്പോ കൃപയുടെയും ഒപ്പം തന്നെ പ്രാർത്ഥനയുടെയും ഒരു ചൈതന്യം. പ്രാർത്ഥന, വിശ്വാസം, കൃപ, ഇതെല്ലാം ഒരു വരമാണ്. നമ്മുടെ മുനിവര്യന്മാരെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി കാത്തിരുന്ന് ദൈവം പ്രത്യക്ഷപ്പെട്ടു എന്ന് നമ്മൾ കഥകളിലൊക്കെ കാണുന്നുണ്ട്. നിനക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ അവരൊരു വരം ചോദിക്കുകയാണ്. ഇതുപോലെ അത്രകാലം പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ദൈവവുമായിട്ട് ഒന്നിച്ച് ഒട്ടിപ്പിടിച്ച് ഇരുന്ന് കഴിയുമ്പോൾ ദൈവം തരുന്നൊരു സമ്മാനമാണ് പ്രാർത്ഥനാ ചൈതന്യം, വിശ്വാസത്തിൻ്റെ വരം, ഒപ്പം കൃപയുടെ വരം. Praise the Lord.
അപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും പ്രാർത്ഥിക്കാതെ ഒരു ദിവസം പോലും കടന്നു പോകാത്ത മക്കളെ, അത് നിങ്ങളുടെ കഴിവല്ല. ദൈവം നിങ്ങളുടെ മേൽ ആ ചൈതന്യം പകർന്നിരിക്കുന്നു. ഇവിടെ കർത്താവ് പറയുന്നു സക്രിയയിലൂടെ, ഞാൻ നിന്റെ മേൽ പ്രാർത്ഥനാ ചൈതന്യം പകരും. ഇത് കിട്ടാതെ ഒരാൾക്കും പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. ചിലര് പറയുന്നത് കേട്ടിട്ടുണ്ടോ, എനിക്കൊരു ജപമാല പോലും ചൊല്ലാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? ജപമാല ചൊല്ലി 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 മാതാവുമായിട്ടൊരു ഭയങ്കര ബന്ധം വന്ന് കഴിയാതെ നമുക്ക് ജപമാല ചൊല്ലാൻ പറ്റില്ല. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചില ദിവസങ്ങളിൽ സഹനത്തിൻ്റെ തീച്ചുളയിലൂടെ കടന്നു പോകുന്ന ചില ദിവസം പെട്ടെന്ന് അങ്ങോട്ട് കടന്നു പോയാലും പെടഞ്ഞെഴുന്നേൽക്കും. കാരണം സമയം കടന്നു പോകുന്നു. എൻ്റെ ജപമാല പൂർത്തിയാക്കിയിട്ടില്ല, എൻ്റെ ബൈബിൾ വായന പൂർത്തിയാക്കിയിട്ടില്ല. അല്ലാതെ ഭക്ഷണം കഴിക്കാനിരുന്നാൽ ടെൻഷനാണ്. എൻ്റെ പ്രാർത്ഥന പൂർത്തിയാക്കിയിട്ടില്ല. കാരണം എൻ്റെ ആത്മാവിന് ഞാൻ എന്ത് ഭക്ഷണം കൊടുത്തു? എൻ്റെ ആത്മാവ് വളരണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 5-ാം അധ്യായം 16-ാം തിരുവാക്യം കർത്താവ് നമ്മോട് പറയാണ്, ഇടവിടാതെ പ്രാർത്ഥിക്കും, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. കേട്ടാ പറഞ്ഞത്? ഇടവിടാതെ പ്രാർത്ഥിക്കുക എല്ലാ കാര്യങ്ങളിലും. എന്താ എല്ലാ കാര്യം? നിങ്ങളുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, നിങ്ങളുടെ ഭർത്താവ് മരണവക്രതയിലായിരിക്കാം, കടബാധ്യത ഉണ്ടാവാം, ജപ്തി വരുന്നുണ്ടാവാം. ഇതൊക്കെ ദൈവം അതിൻ്റെ പിന്നിൽ ഒരു നന്മ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഒറ്റ നന്മയുള്ളൂ, നിങ്ങൾ കർത്താവിലേക്ക് വരണം. നിങ്ങൾ ഈ ലോകത്തിൻ്റെ എല്ലാ മോഹങ്ങളും വിട്ട് എല്ലാ ഓട്ടങ്ങളും അവസാനിപ്പിച്ച് കർത്താവിൻ്റെ കാലിൻ്റെ ചുവട്ടിൽ മറിയരുന്നത് പോലെ ഇരിക്കണം. നല്ല ഭാഗം തിരഞ്ഞെടുക്കണം, വചനം കണ്ടെത്തണം. Praise the Lord. എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായി തീർന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഈ ഭാരം കർത്താവിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ കാര്യം കർത്താവ് നോക്കിക്കൊള്ളും. എന്നിട്ട് കുറേ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്കൊരു കാര്യം കിട്ടാതെ വരികയാണെങ്കിൽ അത് എൻ്റെ കർത്താവ് എൻ്റെ പദ്ധതിയിൽ അതെൻ്റെ നന്മയ്ക്കുള്ളതല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കണം. അതെൻ്റെ നന്മയ്ക്കായിട്ട് ദൈവം ഒരുക്കി തരുന്നതാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. എന്താ അവിടെ പറഞ്ഞത്? എല്ലാ കാര്യത്തിനും സന്തോഷത്തോടെ ഇരിക്കുക, എപ്പോഴും നന്ദി പറയാം, എല്ലാ കാര്യത്തിനും നന്ദി പറയാൻ. അതുകൊണ്ട് കർത്താവെ, ഇങ്ങനെ തന്നതിന് നന്ദി, എനിക്കിപ്പോൾ ഈ സഹനം തന്നോ അതിനും നന്ദി. ഞാൻ എൻ്റെ മക്കളോട് എൻ്റെ ഒരു അനുഭവം പറയാണ്. എനിക്ക് ഈ ദിവസങ്ങളിൽ തീരെ വയ്യ. അപ്പം എനിക്ക് തോന്നി ഈ 41 വരെയൊക്കെ ഹസ്ബൻഡ് മരിച്ച് 41 വരെ ഞാൻ ഇങ്ങനെ കടന്നു പോകണമെന്ന് ദൈവം എഴുതി വെച്ച് കാണുമായിരിക്കാം. പിന്നെ കൊടിയ വേനലല്ലേ. എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ പറയുക, എന്താ കുട്ടികളെ ചൂട്, നിങ്ങൾ ചൂട് കാണുന്നില്ലേ? നമ്മൾ ചില നേരത്ത് കണ്ടിട്ടുണ്ടോ ഒരു ഭക്തിഗാനം കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ അപ്പം തന്നെ പതിയോ? ഇല്ല. പക്ഷേ ഒരു ലോകത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സിനിമ പാട്ടൊന്ന് കേട്ടു നോക്കുവോ? അതായത് പെരിയോനേ ഇപ്പം കേൾക്കണില്ലേ എല്ലായിടത്തും? നമ്മുടെ മനസ്സിൽ എത്ര വേഗം അത് പതിഞ്ഞു വന്നത്. എനിക്ക് 2-3 പ്രാവശ്യം ഞാൻ നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അപ്പം ഞാൻ പെരിയോനേ എന്നെ യേശുവേ അങ്ങനെ പറയാൻ തുടങ്ങി. ഞാൻ അങ്ങനെ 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 പറഞ്ഞു നടക്കും. അപ്പോൾ അത് അങ്ങനെ അങ്ങനെ ഞാൻ പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ നാവിന്ന് ആ പാട്ടാ പോയ പോലെ. അതിങ്ങനെ കേട്ട് കഴിയുമ്പം നമ്മുടെ മനസ്സിലേക്ക് അതിങ്ങനെ പതിഞ്ഞു വരുന്നു. എന്നാൽ ഒരു ഭക്തിഗാനോ ഒരു നല്ല പ്രാർത്ഥനയോ അത് പതിയ എളുപ്പമുള്ള കാര്യമല്ല. കർത്താവ് നമ്മോട് പറയുന്നത് ഈ പിന്നെ അത്രമാത്രം നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട മക്കളാണെങ്കിൽ, ഒരു വിശുദ്ധിയുടെ പടവിലേക്ക് നമ്മൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പതിയുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ ഇത്രയും ഈ ഒരു ടോക്കിൻ്റെ മെയിൻ വിഷയം എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക. ഈ ലോകത്തിലെ ദൈവം ചെയ്തില്ലല്ലോ, ദൈവം കരുണയുള്ള ദൈവമാണ്, ആരെയും പെട്ടെന്ന് കയറി ശിക്ഷിക്കുന്നവനല്ല. അവിടെ കർത്താവ് നമ്മോട് പറയുന്നൊരു കാര്യം എന്താണ് മക്കളെ? സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണമായിരിക്കാൻ ഇടയാകട്ടെ എന്ന്. കർത്താവിൻ്റെ വരവുണ്ട്, അത് നിങ്ങൾ ഓർക്കണം. അപ്പോ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും, അതായത് ശുദ്ധമായത്, കറയില്ലാത്തത്, പൂർണ്ണവുമായിരിക്കാൻ ഇടയാകട്ടെ. നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശ്വസ്തരായിരിക്കുവിൻ. കർത്താവ് ഇത് മുഴുവൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പൂർണ്ണമായി നിങ്ങൾ വിശ്വസിക്കണം. നമ്മുടെ ഈ ചൂട് കണ്ടുവോ മക്കളെ? എന്താ ചൂട്? അപ്പോ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ പറഞ്ഞൊരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചു പോയി. അത് പറഞ്ഞതൊരു മുസ്ലിം സഹോദരനാണ്. ഏത് മതവും സ്വർഗവും നരകവും ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാ. മുസ്ലിംസ് ആയാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനി ആയാലും സ്വർഗവും നരകവും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അവര് പറഞ്ഞൊരു വാക്കാണ് ഈ കേൾക്കുന്നത്. ഈ ചൂട് കണ്ടുവോ നിങ്ങള്? ഇതിൻ്റെ 100 ഇരട്ടി ചൂടാണ് നരകാഗ്നിയില്. ഈ ചൂടിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ഓരോ അര സെക്കൻഡിലും നിങ്ങൾ വെക്കുന്ന കാലുകളിലും ചിന്തിക്കുന്ന ചിന്തകളിലും പ്രവർത്തനങ്ങളിലും എൻ്റെ ഈ പ്രവൃത്തി എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഉതകുന്നതാണോ എന്ന് നിങ്ങൾ ഓർക്കണമെന്ന്. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മുന്നോടിയാണ്, നരകത്തിൻ്റെ ഒരു മുന്നോടിയാണ് ഈ ചൂട്. ഈ ചൂടിനെ അതിജീവിക്കാൻ പറ്റാത്ത നമുക്ക് എങ്ങനെ നരകത്തിലെ അഗ്നിയെ, അത് യുഗായുഗാന്ത്യത്തോളം അതിൽ നിന്നൊരു മോചനമില്ല. അതാണ് നരകത്തിലെ തീ. ആ ചൂടിനെ എങ്ങനെ നമ്മൾ അതിജീവിക്കും?
അതിന്ന് കയറാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ദൈവം ഇതൊക്കെ നമുക്ക് തരുന്ന മുന്നോടിയാണ്. ഈ ചൂട് നിങ്ങൾ കാണ്. അതുകൊണ്ട് നരകത്തീയെ നിങ്ങൾ ഭയന്നുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ച് പാപം ചെയ്യാതെ പുണ്യം ചെയ്ത് മുൻപോട്ട് പോ എന്നുള്ളൊരു ആഹ്വാനം കൂടിയാണത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര വിഷമം വന്നപ്പോൾ ബൈബിൾ ഇങ്ങനെ നിവർത്തിയിട്ട് കണ്ടതങ്ങോട്ട് വായിക്കാൻ ഞാൻ അങ്ങനെ ചെയ്യൽ പതിവില്ല. പെട്ടെന്ന് എൻ്റെ കണ്ണിലേക്ക് കടന്നു വന്നത് ഹബക്കുക്ക് 3:17. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും, ഞാനിതൊക്കെ എപ്പോഴും കാണാതെ പറഞ്ഞു നടക്കുന്ന വചനങ്ങളാ. ഒലിവ് മരത്തിൽ അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയാണല്ലോ മക്കളെ. വയലിൽ ധാന്യം വിളയുന്നില്ല, ആട്ടിൻകൂട്ടം അലയിൽ അറ്റുപോയാലും കന്നുകാലിയെ തൊഴുത്തിൽ ഇല്ലാതായാലും ഇന്ന് അതല്ല നമ്മൾ പറയേണ്ടത്. എനിക്ക് കൊട്ടാരം പോലത്തെ വീടില്ലെങ്കിലും, എനിക്ക് മക്കളില്ലെങ്കിലും, എന്നെ എന്താ പറയുക, എനിക്ക് കടബാധ്യതയുണ്ടെങ്കിലും, എനിക്ക് എൻ്റെ വീട് ജപ്തിയാണെങ്കിലും, എൻ്റെ മക്കളെന്നെ അനുസരിക്കുന്നില്ലെങ്കിലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. Praise the Lord. ആ ഒരൊറ്റ വിശ്വാസത്തോടു കൂടി അന്നന്നത്തെ വസ്ത്രവും അപ്പോ ആഹാരം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ മക്കളെപ്പോഴും പ്രാർത്ഥിക്കുന്നവരായി കർത്താവിൻ്റെ വഴിയേ നമുക്ക് മുൻപോട്ട് പോകാം. ആരെന്തൊക്കെ പറഞ്ഞാലും അവസാന നാളുകളിൽ ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന വചനം മുറുകെ പിടിക്കുക. എന്നിട്ട് സുഖലോലുപരായിട്ട് പലരെയും നിങ്ങൾ കാണും. അതൊക്കെ നിങ്ങൾ അതിൽ നിന്ന് ഉടനെ മുഖം തിരിക്കുക. ഇതല്ല ദൈവം എന്നെ പഠിപ്പിച്ച വഴി എന്ന് മനസ്സിലാക്കിയിട്ട് മുൻപോട്ട് യാത്ര തുടരുക. പ്രാർത്ഥിച്ച് മുൻപോട്ട് പോവുക. വിശുദ്ധ കുർബാന അർപ്പിക്കാനും ജപമാല ചൊല്ലാനും ബൈബിള് വായിക്കാനും സമയം കണ്ടെത്തുക. എന്നിട്ട് ദൈവവുമായിട്ട് ഒട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ട് മുൻപോട്ട് യാത്ര പുറപ്പെടുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.